ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പുട്ടിൻ്റെ ഇത്, ഒരു എപ്പോൾ ഉണ്ടാക്കുന്ന പോലെയല്ല, പഴം ചേർത്തിട്ട് പുട്ടാക്കുന്നതാണ്. ഒരു വെറൈറ്റി പുട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം അതിനു വേണ്ടി ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് നെയ്യിൽ മുറിച്ചിട്ടിട്ട് വരട്ടിയെടുക്കണം. അങ്ങനെയാണ് പുട്ടി ഇടുന്നത്. ഇങ്ങനെ മുറിച്ചിടുക. എന്നിട്ട് നമുക്കിതിനെ നെയ്യിൽ വരട്ടിയെടുക്കുക. 2 നേന്ത്രപ്പഴമാണ് ഞാൻ എടുക്കുന്നത്. 2 പഴം ചേർത്തിട്ടാണ് ആക്കുന്നത്. ഗ്യാസ് കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം നെയ്യ് ഇതൊന്ന് ആയി വരട്ടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും പുട്ട് കഴിക്കാൻ. വേറെ കറിയൊന്നും വേണ്ട പുട്ടിന്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിൽ നമുക്കാക്കാം. അപ്പം അതങ്ങനെ ആയി വരട്ടെ. അപ്പോഴേക്ക് ഞാൻ പുട്ടിൻ്റെ പൊടിയെടുത്ത് റെഡിയാക്കട്ടെ. പുട്ടിന് രുചി കൂട്ടാനുള്ള വിദ്യയാണ് ഗൈസ് ഇതെല്ലാം. ഇതുകൊണ്ട് നാവട്ടെ. അപ്പം ഇതാ നെയ്യിൽ വറുത്ത പഴം ആയിട്ടുണ്ട്. അധികം മൂക്കണ്ട, ഇത്രയേ ഉള്ളൂ. ഇത് തണിഞ്ഞിട്ട് ഇനി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് എടുക്കണം പഴത്തിന്.
അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി ഞാൻ പുട്ടിന്റെ പൊടി എടുക്കട്ടെ. പുട്ടിന്റെ പൊടി എടുത്തിട്ട് കുഴച്ച് റെഡിയാക്കണ്ടേ. അപ്പോൾ ഞാൻ അജ്മീന്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് പുട്ടുപൊടി എടുക്കട്ടെ. പിന്നെ ഇതിന് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. തേങ്ങേന്റെ വെള്ളമാണ് ഞാനിതിന് എടുത്തിട്ടുള്ളത്. തേങ്ങേന്റെ വെള്ളത്തിലാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഉപ്പ് നോക്കി, ഉപ്പ്. തേങ്ങേന്റെ വെള്ളമാണ് ഞാൻ ഇതിന്റെ അകത്തേക്ക് ചേർത്ത്. നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ ഇതാ പുട്ടിന് കുഴക്കുന്ന പോലെ കുറച്ച് തേങ്ങ ഇടുക. ഇതെല്ലാം ഈ പുട്ടിന് രുചി കൂട്ടാനുള്ള സംഗതി. ഇനി ആ പഴം മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ, അതും കൂടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ. അത് ഞാൻ അടിച്ചെടുത്തിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ ഇതിന്റെ അകത്ത് എടുത്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ വേഗം അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇടാം. പുട്ട് കുഴച്ച് വെച്ചതിന്റെ അകത്തേക്ക് ഇടുക. എന്നിട്ടെല്ലാം കൂടി നമുക്ക് കുഴച്ച് റെഡിയാക്കാം. ഗൈസ്, ഞാനിതെല്ലാം കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് പഴവും ചേർത്തിട്ട് ഞാൻ ഈ പൊടി കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ആവിയിലിത് പുഴുങ്ങിയെടുക്കാൻ ഈ പുട്ടിന്.
പുട്ടിന്റെ പൊടി വേഗം ആറുന്ന സൈസ് പൊടിയാണ്. നമ്മൾ നനച്ച് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് ആറും. അപ്പം അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ആറും. ഇനി നമുക്ക് കുറ്റിയിലേക്ക് നിറച്ചെടുക്കാം. നല്ല സൂപ്പർ പുട്ടായിരിക്കും. ഇത് മിക്സിയിലടിക്കാണ്ട് പഴം വെറുതെ നുറുക്കിയിട്ടിട്ടും വേണ്ടിക്ക് നമുക്ക് പുട്ട് ചുടാം, എന്നാലും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കുറ്റിയിലേക്ക് നിറക്കട്ടെ. കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ പുട്ട് കുഴച്ച് വെച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട്. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ. പക്ഷേ ഇത് നമ്മളിങ്ങനെ അടിച്ചുകൊണ്ട് കുറച്ച് ഇങ്ങനെ പൊടി പൊടി പോലെ കിട്ടൂല, കുറച്ചൊന്ന് കുഴഞ്ഞ പോലെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അതിനെക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല, തിന്നാൻ നല്ല രുചിയായിരിക്കും. കുറച്ച് ഉണ്ട പോലെ ഉണ്ടാവും പുട്ട്. അപ്പോൾ എല്ലാം നിറച്ച് ഇനി ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിയാണെന്ന്. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളെ പുട്ടാവട്ടെ, എന്നിട്ട് കാണാം ഗൈസ്. പുട്ടിന്റെ പൊടി കുഴച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട പിടിക്കാതെ നല്ല സാധാരണ നമ്മൾ കുഴക്കുന്ന പോലെ തന്നെ കിട്ടും കണ്ട. ഇപ്പം ഞാൻ കുറച്ച് നേരം വെച്ച ആ പൊടി നോക്കിയാട്ടെ. മറ്റേത് ഞാൻ വേഗം തിരക്ക് കൊണ്ട് വേഗം എടുത്ത് വെച്ചതാണ്, രാവിലത്തെ തിരക്കല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കുഴച്ചിട്ട് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടും, ഉണ്ട പോലെ ആവില്ല കേട്ടോ. എന്റെ ഇപ്പം അത് ഉണ്ട പോലെ ആയിട്ടാന്നുള്ളത് ഞാൻ ആദ്യം അടുപ്പത്ത് വെച്ച, ഇതിപ്പം നല്ല അടിപൊളിയായിട്ടാന്നുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതെന്റെ പുട്ട് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഞാൻ വാങ്ങുന്നുണ്ട്.
അത് പൊട്ടിപ്പോയി. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്തും കൂടി എടുത്ത് വെക്കാം. ഇതാ ഗൈസ്, കണ്ടല്ലോ, അടിപൊളി പുട്ടാണ്. ആ മേലത്തെ കഷ്ണം പൊടിഞ്ഞു പോയി, അത് കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഇത് അടുത്തതും കൂടി വാങ്ങുന്നുണ്ട്. അതും പൊട്ടുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം എന്താണ്. നല്ല സോഫ്റ്റായിട്ട് ഉള്ളത് കൊണ്ടാണോ പൊട്ടുന്നതെന്ന് അറിയില്ല ഗൈസ്. ഇത് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ, വീണ്ടും കാണാം. ഇത് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടല്ലോ, ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ പുട്ടും നല്ലോണം കിട്ടിയിട്ടുണ്ട്. Okay, bye.